പത്തരമാറ്റ സീരിയലിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത് അതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ അങ്ങനെ മീനാക്ഷിയമ്മ അവിടെ സ്റ്റോറൂമൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ നയന വന്ന് സഹായിക്കുമ്പോൾ മീനാക്ഷിയമ്മ പറയുന്നുണ്ട് മോളെ നീ ഇതൊന്നും ചെയ്യണ്ട നിനക്ക് അടുക്കളയിൽ വേറെ പണിയില്ലേ അപ്പോഴേ നയന പറയുന്നുണ്ട് അതൊന്നും സാരമില്ല മീനാക്ഷി ചേച്ചി ഞാനൊരു സഹായിക്കാം എന്നൊക്കെ പറഞ്ഞാൽ നയനയും കൂടെ സഹായിക്കാം കേട്ടോ എന്നിട്ട് സ്റ്റോറൂമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ നല്ല ഭംഗിയുള്ളൊരു പെട്ടി കാണണം ആ സമയത്ത് തന്നെ നായനെ ചോദിക്കുന്നുണ്ട് ഇതെന്താ മീനാക്ഷി ചേച്ചി എന്ന് ചോദിക്കും അപ്പോഴേ ഇന്ന് മീനാക്ഷി ചേച്ചി പറയുന്നുണ്ട് അതൊക്കെ ആദർശ മോഹൻ്റെ സാധനങ്ങളാണ് ആദർശൻ മോഹൻ്റെ ചെറുപ്പത്തിലുള്ള കുഞ്ഞുടുപ്പുകളും അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങളും അങ്ങനെ അവൻ ഒത്തിരി അധികം ഇഷ്ടപ്പെട്ട ടോയ്സ് ഒക്കെ അവ സൂക്ഷിച്ച് വെച്ചതാണ് ചെറുപ്പത്തിൽ അവനൊന്നും തന്നെ കേടാക്കില്ലായിരുന്നു ഇത്ര കാലം ഈ ബോക്സ് അവൻ്റെ റൂമിലായിരുന്നു കല്യാണത്തിൻ്റെ തലേ ദിവസമായിട്ടാണ് അവൻ ആ റൂമിൽ നിന്നും ഈ ബോക്സ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വെച്ചത് അപ്പോഴെ അതെല്ലാം കേൾക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര കൗതുകമായി തോന്നട്ടെ എന്നിട്ട് നെനെ ചോദിക്കുന്നുണ്ട് മീനാക്ഷി ചേച്ചി ഞാനിതൊന്ന് ഓപ്പണാക്കി നോക്കട്ടെ എന്ന് ചോദിക്കും അതിനെന്താ മോളെ നീ അവൻ്റെ ഭാര്യയല്ലേ മോളെ തുറന്നു നോക്കിക്കോളൂ എന്ന് പറയുന്ന സമയത്ത് നയനക്ക് ഭയങ്കര കൗതുകത്തോടെ തന്നെ ആ ഒരു ബോക്സ് തുറന്നു നോക്കാൻ വേണ്ടി പോവുകയാണ് അപ്പോഴായിരിക്കട്ടെ അടുക്കളയിൽ നിന്ന് കുക്കറിൻ്റെ വിസിലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത് അപ്പോഴേക്കും മീനാക്ഷി ചേച്ചി ഞാൻ ഇപ്പോൾ വരാം മോളെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അടുക്കളയിലേക്ക് പോവുകയാണ് എന്നിട്ട് നയനെ അവിടെ ആ ഒരു ബോക്സ് ഓപ്പൺ ആക്കി നോക്കിയതിന് ശേഷം ആദർശിൻ്റെ കുഞ്ഞുനാളിലെ കുറെ കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ കുഞ്ഞുരുമ്പോളൊക്കെ കാണുന്ന സമയത്ത് നയനുക്ക് ഭയങ്കര ഓമനത്തും തോന്നി പോവുകയാണ് എന്നിട്ട് അതിലൂടെയൊക്കെ ഇങ്ങനെ തഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ നയന ആദർശിനോടുള്ള ഒരു ഇഷ്ടത്തോടു കൂടെ തന്നെ ആയിരിക്കട്ടോ ആദർശിൻ്റെ ആ ഒരു ചെറുപ്പത്തിലുള്ള കളിപ്പാട്ടങ്ങളെല്ലാം തന്നെ നയന ഇങ്ങനെ നോക്കിക്കാണത് നയനക്കതൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും പിന്നീട് അതിൻ്റെ താഴത്തേക്ക് നോക്കുന്ന സമയത്തായിരിക്കും അതിൽ കുറേ അധികം പഴയ കാലത്തെ ഫോട്ടോസ് ആൽബംസ് ഒക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നത് അങ്ങനെ ആ ഒരു ആൽബം ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ആദർശിൻ്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് നയനക്ക് അവിടെ ഭയങ്കര അങ്ങ് ഇഷ്ടമായി തോന്നോ ഭയങ്കര ഓമനത്തുമുള്ള ആദർശിൻ്റെ മുഖം കണ്ടിട്ട് കണ്ണിമ വെട്ടാതെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നയന അങ്ങനെ ആ ഒരു ഫോട്ടോസൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ആദർശിൻ്റെ ചെറുപ്പത്തിലുള്ള ആ ഒരു സ്കൂൾ ഫോട്ടോയൊക്കെയാണ് അയനെ കാണുന്നത് എന്നാൽ ആദർശിൻ്റെ ആ ഒരു ക്ലാസ് ഫോട്ടോ കണ്ട ഉടനെ തന്നെ നയനുക്ക് ഭയങ്കര ആശ്ചര്യം തോന്നി പോകുകയുണ്ടോ കാരണം അതേ സ്കൂളിൽ തന്നെയായിരിക്കും നയന പഠിച്ചത് എന്നിട്ട് നയനെ ആവട്ടെ ആ ഒരു സ്കൂൾ ഫോട്ടോയിലേക്ക് അങ്ങനെ സൂക്ഷിച്ച് നോക്കുന്ന സമയത്തായിരിക്കോട്ടെ ആ ഒരു സത്യം നയനക്ക് മനസ്സിലാവുന്നത് അതായത് നാൻ പഠിച്ച അതേ സ്കൂളിൽ താൻ പഠിച്ച അതേ ക്ലാസ്സിൽ തന്നെയാണല്ലോ ആദർശേട്ടനും പഠിച്ചത് എന്നിട്ട് ഫോട്ടോസിൽ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്ന സമയത്ത് നയനക്ക് ആവട്ടെ തന്നെ അങ്ങ് മനസ്സിലാവോ എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ആദർശേട്ടനും താനും ഒരേ ക്ലാസ്സിൽ തന്നെയാണോ പഠിച്ചിരുന്നത് അപ്പോൾ തൻ്റെ കൂടെ തൻ്റെ കളിക്കൂട്ടുകാരനായിട്ട് നടന്നിരുന്ന ആദ്യം തന്നെയാണോ ആദക്ഷേട്ടൻ എന്നൊക്കെ ചിന്തിച്ച് ഭയങ്കരംഗം സന്തോഷമായി പോവുകയാണ് കേട്ടോ നയനക്ക് എൻ്റെ ആദക്ഷേട്ടൻ തന്നെയാണോ അന്ന് എൻ്റെ കൂടെ എൻ്റെ കളിക്കൂട്ടുകാരനായിട്ട് എൻ്റെ കൂടെ കളിച്ചിരുന്ന ഞങ്ങൾ ഒത്തിരി അധികം സമയം പങ്കിട്ടിരുന്ന ആ ഒരു ആദക്ഷേട്ടൻ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കൊണ്ട് നയനക്ക് അവിടെ ഭയങ്കരംഗം അത്ഭുതമായി പോവാണ് എന്നിട്ട് ആ ഒരു ഫോട്ടോ കിട്ടി വിടുന്നതിന് സന്തോഷത്തോടെ തന്നെ നയനെ ആവട്ടെ ആ ഒരു ഫോട്ടോയുമായിട്ട് പോവുകയാണ് മീനാക്ഷി ചേച്ചി അങ്ങോട്ടേക്ക് വന്നു ചോദിക്കുന്നുണ്ട് എന്താ മോളെ നീ എങ്ങോട്ടായി പോകുന്നേന്ന് ചോദിക്കും നായനക്കാവട്ടെ ആ ഒരു ഫോട്ടോ നോക്കിട്ട് അതിൽ മാത്രമേ മാത്രമേട്ടോ മനസ്സിലായിട്ടുണ്ടാവുള്ളൂ എന്നിട്ട് ചെറിയമ്മയോട് പോയിട്ട് നയനെ ചോദിക്കുന്നുണ്ട് ചെറിയമ്മേ ഇതിലേത് ആദർശനെന്ന് ചോദിക്കും എന്നിട്ട് ചെറിയമ്മട്ടെ നയനയുടെ കയ്യിൽ നിന്ന് ആ ഒരു ഫോട്ടോ വാങ്ങിച്ചിട്ട് ഇങ്ങനെ നോക്കാണ് എന്നിട്ട് നയനയുടെ തൊട്ട് ബാക്കിൽ നിൽക്കുന്ന ആ ഒരു കുഞ്ഞു പയ്യനായിരിക്കോട്ടെ ആദർശ് എന്നിട്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ നിൽക്കുന്ന പയ്യനാണ് നിന്റെ ഭർത്താവ് എന്ന ആദർശ പറഞ്ഞങ്ങനെ കാണിച്ചു കൊടുക്കും എന്നാൽ ആദർശനെ കണ്ട ഉടനെ തന്നെ നയനക്ക് ഭയങ്കര ഷോക്കായിരിക്കും കേട്ടോ കാരണം തൊട്ടു മുന്നിലായിരിക്കും അങ്ങനെ ചിന്തിക്കുന്നുണ്ട് താൻ ഒത്തിരി അധികം കുഞ്ഞുങ്ങളാൽ കളിച്ചുകൊണ്ടിരുന്ന ആദി എന്ന് പറയുന്ന ആദർശേട്ടിൻ ഇത് തന്നെയാണ് എന്നിട്ട് നയന ചിന്തിക്കുന്നത് താൻ കുഞ്ഞുനാളിൽ നാളിൽ ഹനുമാൻ എന്ന് എല്ലാവരും കളിയാക്കി ചിരിച്ചിരുന്ന ആ ഒരു ഹനുമാൻ തന്നെയാണല്ലോ ഈ ആദി എന്നൊക്കെ ചിന്തിച്ച് ആ ഒരു കാലഘട്ടത്തെ കുറിച്ച് ഓർത്ത് നയനെ പൊട്ടിച്ചിരിക്കട്ടോ അപ്പണ് മീനാക്ഷി ചേച്ചിയും അതുപോലെ തന്നെ ചെറിയമ്മയും ചോദിക്കുന്നത് എന്തിനോ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കും നയനെ പറയുന്നത് അതൊന്നുമില്ല ചെറിയമ്മേ ഞാൻ കുഞ്ഞു നാളെ ആ ഒരു ഇരട്ട പേര് എന്ന് പറയും അപ്പോഴേക്കും ഇത് കേൾക്കുന്ന സമയത്ത് ചെറിയമ്മക്കെ അത്ഭുതമാണ് എന്നിട്ട് ചോദിക്കുന്നതിൻ്റെ എന്താ മോളെ നീ പറയുന്നത് അതൊക്കെ എങ്ങനെ നിനക്കറിയാം അവൻ്റെ കുഞ്ഞുനാളിലെ കാര്യങ്ങളൊക്കെ നിനക്കെങ്ങനെ അറിയാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ് അപ്പോഴായിരിക്കട്ടെ നയന പറയുന്നത് ചെറിയമ്മേ ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞുനാളിൽ ഒരുമിച്ചായിരുന്നു ഒരേ ക്ലാസ്സിലായിരുന്നു ഞങ്ങൾ പഠിച്ചിരുന്നത് ഇതേ ഫോട്ടോസ് നോക്കിയപ്പോൾ കിട്ടിയതാ ഇത് കണ്ടില്ലേ ആദർശൻ്റെ തൊട്ട് ഇരിക്കുന്നത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ ചെറിയമ്മക്ക് അപ്പോഴെ ചെറിയമ്മ പറയുന്നത് എന്ത് ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കും അപ്പഴിനെ നയന പറയുന്നത് അറിയില്ലേ ചെറിയമ്മേ എനിക്കും ഇത് കണ്ടപ്പോൾ ഭയങ്കര അങ്ങ് അത്ഭുതമായി പോയി പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഒരേ സ്കൂളിൽ ഒരു ക്ലാസ്സിൽ തന്നെയാണ് പഠിച്ചത് എന്നിട്ട് ചോദിക്കുന്നുണ്ട് അല്ല ചെറിയമ്മയെ സാധാരണക്കാരിൽ സാധാരണക്കാർ മാത്രം പഠിപ്പിക്കുന്ന ഈ ഒരു സ്കൂളിൽ എങ്ങനെ ആദർശേട്ടം വന്ന് പഠിച്ചത് ആ പെണ്ണി ചെറിയമ്മ പറയുന്നുണ്ട് അവന് ചെറുപ്പം മുതൽ സാധാരണക്കാരുമായിട്ട് ഇടപഴകാനായിരുന്നു ഇഷ്ടം അതുകൊണ്ട് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സാധാരണ സ്കൂളിൽ ചേർത്തുകൊണ്ട് അവൻ പഠിച്ചിട്ട് അവൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ് ഇത്രയും നല്ലൊരു ഉദ്യോഗത്തിൽ പോലും അവനെത്തിയത് അല്ല മോളെ നീ എന്തിനാ ചിരിച്ചതെന്ന് പറഞ്ഞില്ലല്ലോ എന്തായിരുന്നു അവൻ്റെ ഇരട്ട പേര് എന്ന് ചോദിക്കും അപ്പോഴേ നായനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് അതെ ഹനുമാൻ എന്ന് പറയും എന്ത് ഹനുമാനോ അതെങ്ങനെയാണ് അവനെ ഹനുമാൻ എന്ന പേര് വന്നതെന്ന് ചോദിക്കാട്ടോ ചെറിയമ്മ ആ സമയത്തേ നായനെ പറയുന്നത് അതെ അന്ന് പ്രചന്ന വേഷത്തിൽ ഹനുമാൻ്റെ വേഷമാണ് ആദർശേട്ടനെ കേട്ടിരുന്നത് അതിനുശേഷം കുട്ടികളെല്ലാം തന്നെ അവനെ കളിയാക്കി കൊണ്ട് തന്നെ ഹനുമാൻ എന്ന് വിളിച്ചു കുട്ടികളെല്ലാം തന്നെ ആദർ ക്ഷേട്ടനെ കളിയാക്കിയിട്ട് ഹനുമാൻ എന്ന് വിളിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നായനെ അവടെ ചെറുപ്പത്തിലുള്ള ഓരോ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ ചെറിയമായിട്ട് പങ്കുവെക്കുക അതിനുശേഷം നായനെ അവട്ടെ ആദർശമായി പങ്കിട്ട് ആദർശമായിട്ട് കളിച്ചിരുന്ന ആ ഒരു ചെറുപ്പകാല ഓർമ്മകളിലേക്കൊക്കെ പോവുകയാണ് പിന്നീട് നായനെ അവടെ ആദർശമായി പങ്കിട്ട് ഓരോ സുവർണ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് അന്ന് തങ്ങൾ രണ്ടുപേരും ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ലഞ്ച് ബോക്സ് പോലും ഷെയർ ചെയ്തിരുന്നു എന്ന് മാത്രമല്ല എപ്പോഴും നായനെ അവട്ടെ ആദർശിൻ്റെ കൂടെ കളിക്കുമായിരുന്നു നയനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളിക്കൂട്ടുകാരനായിരുന്നു കേട്ടോ ആദർശ് അങ്ങനെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞതിനു ശേഷം ആദർശ് മറ്റൊരു സ്കൂളിലേക്ക് പോയത് നയനെ വല്ലാതെ തളർത്തിയിരുന്നു ആ ഒരു കളിക്കൂട്ടുകാരനെ നയനയ്ക്ക് ഒത്തിരിയധികം ഇഷ്ടമായിരുന്നെങ്കിലും അഞ്ചാം ക്ലാസ്സോട് കൂടെ തന്നെ ആ ഒരു ബന്ധം തന്നെ വേർപിരിഞ്ഞു ഇനി ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ ആ ഒരു കളിക്കൂട്ടുകാരനെ കാണാൻ പറ്റില്ലല്ലോ എന്നൊരു സങ്കടത്തിലായിരിക്കട്ടോ പിന്നീട് നയന എന്നാലും ദൈവത്തിൻ്റെ ഓരോ വികൃതികളെ ഇത്ര കാലത്തിന് ശേഷം താൻ ഒത്തിരി അധികം ഇഷ്ടപ്പെടുത്തുന്ന ആ ഒരു കളിക്കൂട്ടുകാരനെ തന്നെയാണല്ലോ തനിക്ക് ഭർത്താവായി കിട്ടിയിരിക്കുന്നത് ഇത് ശരിക്കും അത്ഭുതമായിരിക്കുന്നു എന്നൊക്കെ ഇതിന് ചിന്തിക്കാം നയന പിന്നീട് നയന അവരുടെ സ്റ്റോർ റൂമൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് ആദർഷിൻ്റെ ആ ഒരു ബോക്സ് അതുപോലെ തന്നെ വെക്കുന്നുണ്ടെങ്കിലും അതിൽ ആ ഒരു സ്കൂൾ ഫോട്ടോ മാത്രം താൻ കനിക്കും ടുക്കുന്നുണ്ട് പിന്നീട് അങ്ങനെ ആദർശിൻ്റെ പഴയ കാലത്തെ ടോയ്സും അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ ഒരു ബോക്സിൽ തന്നെ പാക്ക് ചെയ്ത് വെക്കുകയാണ് എന്നിട്ട് ആ ഒരു ഫോട്ടോയുമായിട്ട് നായേ ആവട്ടെ നേരെ ആദർശിൻ്റെ അടുത്തേക്ക് വരും ഈ സമയത്ത് ആദർശാവട്ടെ അവിടെ ബെഡ്റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ ലാപ്ടോപ്പിൽ ഓരോ ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അപ്പോഴേക്കും ആ ഒരു ഫോട്ടോ പുറകിൽ പിടിച്ചുകൊണ്ട് തന്നെ എങ്ങനെ ആദർശിന്റെ ബാക്കിലൂടെ വരുന്നുണ്ട് എന്നിട്ട് നായനാവട്ടെ മറ്റാരും കേൾക്കാത്ത രീതിയിൽ പതിയെ ആദർശ് മാത്രം കേൾക്കുന്ന രീതിയിൽ ഹനുമാനെ എന്നൊരു വിളിയായിരിക്കും എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ആദർശിനൊരു ഞെട്ടലായിരിക്കട്ടോ എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഷോ ആരാണ് എൻ്റെ ഇരട്ട പേര് വിളിക്കുന്നതെന്ന് വിചാരിച്ചിങ്ങനെ ചിന്തിക്കും എന്നെ അങ്ങനെ ഒരു പേര് വിളിക്കാൻ ഇവിടെ ആർക്കാ ധൈര്യം എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ തിരുന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല അപ്പോൾ ആദർശി ഓ എനിക്ക് തോന്നിപ്പോയതായിരിക്കും എന്ന് ചിന്തിക്കും വീണ്ടും നയന കുറച്ചു ഉറക്കെ ഹനുമാനെ എന്ന് വിളിക്കാനേ അപ്പോഴേക്കും നായനെ സൗണ്ട് മാറ്റി വിളിക്കുന്നത് കേട്ട ഉടനെ തന്നെ ആദർശിച്ച് നിൽക്കുന്നത് അനിയാണെന്നാ അനി നീ മര്യാദക്ക് ഇങ്ങോട്ടേക്ക് വന്നോ നീ എന്നെ ഇരട്ട പേര് വിളിച്ച് കളിയാക്കാതെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്തായിരിക്കും കേട്ടോ ഹനുമാനെ എന്ന് ശരിക്കും വിളിച്ചുകൊണ്ട് തന്നെ നയനങ്ങ് മുന്നിലേക്ക് വരുന്നത് അപ്പഴിനെ ആദർശ ചോദിക്കുന്നു എടീ നീ നീ എന്താണ് എന്നെ വിളിച്ചതെന്ന് ചോദിക്കും അപ്പഴിനെ നായനെ ചോദിക്കുന്നത് ഞാൻ എന്ത് വിളിച്ചു ചോദ ആദർശേട്ടൻ എന്താ ഈ പറഞ്ഞു വരുന്നേ ഞാനേ ഒരു പുസ്തകത്തിലുള്ള പേര് വായിച്ചത് ഹനുമാൻ അപ്പഴിനെ ആദർശ് ചോദിക്കുന്നുണ്ട് അതെ എനിക്കറിയാം തന്നതല്ലേ പറഞ്ഞതന്നതല്ലേ അപ്പഴിനെ നായെ ചോദിക്കുന്നുണ്ട് എന്താ ആദർശേട്ടാ ഇത് എങ്ങനെ അറിയാം ആദർശേട്ടന്റെ ഇരട്ട പേര് ഹനുമാനാണെന്ന കാര്യം അപ്പഴിനെ ആദർശ ചോദിക്കുന്നുണ്ട് എന്താ നീ പറഞ്ഞത് എന്റെ ഇരട്ട പേരാണെന്നോ എങ്ങനെ ഇതൊക്കെ അറിയുന്നത് അപ്പെണ്ണി നായന പറയുന്നത് അതെ എന്നോട് ഇക്കാര്യം ആരും തന്നെ പറഞ്ഞിട്ടില്ല കേട്ടോ ആദശയുടെ വെറുതെ അനിയൊന്നും കുറ്റപ്പെടുത്തലേ കുട്ടിക്കാലത്തെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഹനുമാന്റെ വേഷം കെട്ടിട്ട് പ്രച്ഛൻ്റെ വേഷണത്തിൽ ഹനുമാന്റെ വേഷം കെട്ടിട്ട് ഒരു പയ്യൻ ഉണ്ടായിരുന്നു ആ പയ്യനുമായിട്ട് ഞാൻ ഭയങ്കര കൂട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ നായന ആ സമയത്തേ ഇത് കേൾക്കുമ്പോൾ ആദർശനോട് അത്ഭുതമായിരിക്കും എന്നിട്ട് ചോദിക്കുന്നുണ്ട് ആരടി പറയടി ആരടി ഇത് നിന്നോടൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കും സത്യം പറ നിന്നോട് ചെറിയമ്മയോ അനിയോ അങ്ങനെ ആരെങ്കിലും ഒക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടാവും എന്നൊക്കെ പറയാട്ടോ അന്നേരം തന്നെ നായന പറഞ്ഞിട്ട് വെറുതെ എല്ലാവരെയും പിടിച്ച് കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട ആദശേട്ടാ ഇത് കണ്ടല്ലോ ഇത് ആദശേട്ടൻ്റെ ചെറുപ്പത്തിലുള്ള ക്ലാസ് ഫോട്ടോയാണ് ഇതിലെ ഈ നിൽക്കുന്നത് ആദശേട്ടൻ അതായത് ഹനുമാനെ അപ്പഴിനെ ആദർശ ചോദിക്കുന്നുണ്ടേ എടി ഇതൊക്കെ നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കും അപ്പഴിനെ നയന പറയുന്നുണ്ട് അതെ ഇതുപോലൊരു എണ്ണം എൻ്റെ വീട്ടിലും ഇരുപ്പുന്നുണ്ട് പക്ഷേ ഇതെനിക്ക് കിട്ടിയത് ഇവിടുത്തെ സ്റ്റോറൂമിലാണെന്നും പറയും അപ്പോഴിനെ ആദർശ് പറയുന്നത് ഓ നീ അവിടെ നിന്ന് എടുത്തതാണോ എൻ്റെ പഴയ ഫോട്ടോസൊന്നും ആരും നോക്കുന്നത് എനിക്ക് എനിക്കിഷ്ടമില്ല അത് കളയുന്നതും എനിക്ക് ഇഷ്ടമല്ല അത് ഞാൻ വളരെയധികം ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കുന്നതാണെന്ന് പറയും അപ്പോഴേക്കും നയനെ അവട്ടെ ആദർശാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഇവൾ അറിയോ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ ആദർശിൻ്റെ തൊട്ട് മുന്നിലിരുന്ന് ആ ഒരു കുട്ടിയെ കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ് ആ സമയത്തിന്റെ ആദർശൊന്നും വല്ലാതെ പതറുന്നുണ്ട് എന്നിട്ട് ചോദിക്കുക എന്താ നിനക്കറിയോ ഇവളെ എന്ന് ചോദിക്കും അപ്പോഴെ നയന പറയുന്നത് ആ എനിക്ക് പരിചയമുള്ള ആളാണ് എനിക്ക് കുറച്ചൊക്കെ അറിയാമെന്ന് പറയും അപ്പോഴേക്കും ആദർശനവട്ടെ അന്നത്തെ തൻ്റെ കളിക്കൂട്ടുകാരിയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ് എന്നിട്ട് ആദർശ് വളരെയധികം സ്നേഹത്തോടെ ഉണ്ടോ പറയുന്നത് ഇവളെൻ്റെ കളിക്കൂട്ടുകാരി ആയിരുന്നു നിന്നെ പോലെ എന്നല്ല നല്ല തങ്കപ്പെട്ട സ്വഭാവമായിരുന്നു ഞാനും അവളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമായിരുന്നു ഞാനവളെ ക്ലാസ്സിലേക്ക് വിളിക്കാൻ പറ്റിയെന്നാണ് വിളിച്ചിരുന്നത് അവളെ പോലൊരു ഒരു കൂട്ടുകാരിയെ എനിക്ക് കിട്ടിയത് അന്നത്തെ എൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ നയനെക്കുറിച്ച് ഒത്തിരിയധികം വർണ്ണിക്കുന്ന സമയത്ത് നയനെ അവടെ കണ്ണിമ വെട്ടാതെ ആദർശനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് അപ്പഴ് നയനെ ചോദിക്കുന്നത് അല്ല ആദർശേട്ടാ ആ ഒരു കളിക്കൂട്ടുകാരി ഇപ്പം ആദർശേട്ടനെ ഇവിടെ കാണാൻ വേണ്ടി എന്ന് ചോദിക്കും അപ്പോഴെ ആദർശ് ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് നയനെ നീ പറയുന്നത് അപ്പോഴേക്കും നയനെ അവട്ടെ ആദർശിൻ്റെ അടുത്തേക്ക് നല്ലോണം അങ്ങനെ അണഞ്ഞിരുന്നിട്ട് ആദർശിനെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന സമയത്ത് ആദർശ് അവൻ നയനയുടെ കണ്ണിലുകളിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുകയാണ് എന്നിട്ട് നായനെ അവട്ടെ ആദർശിൻ്റെ തൊട്ടരികിലേക്ക് ഇരുന്നിട്ട് കണ്ണിമ പറ്റാതെ ഇങ്ങനെ നോക്കണേ എന്നിട്ട് പറയുന്നിട്ട് ആദർശേട്ടാ എൻ്റെ കണ്ണിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കാൻ പറ്റുമോ നിങ്ങളുടെ ആ ഒരു കിലിക്കാൻ പെട്ടി ഞാനാണെന്ന് പറയും അപ്പോഴേക്കും ആദർശ പറയുന്നുണ്ട് നീ ഒന്ന് പോയെ അവിടെ നിന്ന് എന്നാൽ ആദർശനവിടെ തന്റെ കളിക്കൂട്ടുകാരി നയനയാണെന്ന് പറഞ്ഞത് ഒട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ ആ സമയത്ത് അന്നത്തെ ഒരു കാര്യമായിരിക്കും നയന പറയുന്നത് ആദശേട്ടാ ആദശേട്ടനെ ഓർക്കുന്നുണ്ടോ അന്ന് നമ്മൾ ഉച്ചക്ക് ലെഞ്ചൊക്കെ പെട്ടെന്ന് കഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ചാമ്പക്ക പറിക്കാൻ പോയതൊക്കെ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും എന്നാൽ അത് ചോദിച്ച ഉടനെ തന്നെ ആദർശിന് ഭയങ്കര അങ്ങ് അത്ഭുതമായി പോവുകയാണ് എന്നിട്ട് അപ്പോൾ നീ എന്നൊക്കെ ചോദിച്ചിട്ട് എങ്ങനെ നോക്കൂ അതേ ആദർശേട്ട ആദർശേട്ടന്റെ അന്നത്തെ ആ ഒരു കളിക്കൂട്ടുകാർ